നമ്മൾ ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ഇനി പോകുന്നത്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരായ പരാമർശത്തിൽ samastha മുശാവറ അംഗം അസ്കർ അലി ഫൈസിക്കെതിരെ നടപടി. പട്ടിക്കാട് ജാമിയ നൂറിയ കോളേജിൽ അധ്യാപക സ്ഥാനത്ത് നിന്ന് നീക്കി. ഇന്ന് ചേർന്ന ഭരണസമിതിയിലാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. VS Ranjith നൽകും വിശദാംശങ്ങൾ. രഞ്ജിത്ത്, വലിയ വിവാദമായി വലിയ ചർച്ചയായി തന്നെ മാറിയ പരാമർശമായിരുന്നു. ഇതിലിപ്പോൾ എന്താണ് നടപടി ഉണ്ടായിരിക്കുന്നത് അസ്കർ അലിക്കെതിരെ?
റോഷ്നി, അസ്കർ അലി ഫൈസി samastha കേന്ദ്ര മുശാവറയുടെ അംഗമാണ്. അദ്ദേഹം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ പരോക്ഷമായി വിമർശിക്കുകയായിരുന്നു. ഒരു ആദർശ സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. ആദർശത്തെയാണ് മുറുകെ പിടിക്കേണ്ടത്, എല്ലായിടത്തും കയറി നിരങ്ങുന്ന ആളുകൾ പോത്തുകൾക്ക് സമാനമാണ്, നാൽക്കാലികൾക്ക് സമാനമാണ് എന്നതായിരുന്നു പരാമർശം. സമസ്തയുടെ പ്രധാനപ്പെട്ട പദവിയിൽ ഇരിക്കുകയും അതേസമയം തന്നെ മുജാഹിദ് പരിപാടികളിലും ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടികളിലുമൊക്കെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുകയും ആദർശം വിട്ട് കളിക്കുകയും ചെയ്യുന്നു എന്നുള്ളതായിരുന്നു ആരോപണം. ഇത് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരാണ് എന്നുള്ളത് പരക്കെ വിമർശിക്കപ്പെടുകയും ചെയ്തിരുന്നു. അദ്ദേഹം കേന്ദ്ര മുശാവറ അംഗം മാത്രമല്ല, പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജിലെ ഒരു പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന അധ്യാപകൻ കൂടിയാണ്. ലീഗിന്റെ നിയന്ത്രണത്തിലാണ് ഈ പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജ് ഉള്ളത്. ആ കോളേജിലെ അധ്യാപക സ്ഥാനത്ത് നിന്നാണിപ്പോൾ അസ്കർ അലി ഫൈസിയെ നീക്കിയിട്ടുള്ളത്. ഇന്ന് ചേർന്ന ഭരണസമിതി യോഗത്തിലാണ് അസ്കർ അലി ഫൈസിക്കെതിരെ നടപടിയെടുത്തിട്ടുള്ളത്.
ശരി, എന്തായാലും ഈ മണിക്കൂറിൽ വന്നൊരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. ആ ഒരു പരാമർശത്തിൽ അസ്കർ അലി ഫൈസിക്കെതിരെ നടപടി ഉണ്ടായിരിക്കുകയാണ്. കോളേജ് അധ്യാപക സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നീക്കിയിരിക്കുന്നു എന്നുള്ളതാണ് VS Ranjith വിശദാംശങ്ങൾ നൽകിയത്.